പ്രിയപ്പെട്ടവരെ, സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് അംബേദ്കർ ജയന്തി. മഹാനായ ബാബാ സാഹബ് അംബേദ്കറെ കുറിച്ച് ഓർമ്മിക്കുന്ന ദിവസം. ഇന്ത്യ രാജ്യം അതിസങ്കീർണമായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു ഘട്ടത്തിലാണ് വീണ്ടും മഹാനായ അംബേദ്കറെക്കുറിച്ചും അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും ഓർമ്മിക്കുന്നത്. സംഘപരിവാറിൻ്റെ കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഭരണഘടനയെയും തിരിച്ചുപിടിക്കാനുള്ള അതിശക്തമായ ജനാധിപത്യ പോരാട്ടം നടക്കുന്ന ഘട്ടം കൂടിയാണിത്. ബാബാ സാഹബ് അംബേദ്കർ ഇന്ത്യ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയെന്ന് എന്ത് എന്ന ചോദ്യത്തിന് ഒരു സംശയവുമില്ല, ഇന്ത്യൻ ഭരണഘടന തന്നെയാണ് ബാബാ സാഹബ് അംബേദ്കർ നൽകിയ ഏറ്റവും വലിയ സംഭാവന. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തെ സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ ഒരു രാജ്യമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു അംബേദ്കർ പ്രവർത്തിച്ചത്. കേവലം ഉപദേശ നിർദ്ദേശങ്ങൾ കൊണ്ട് അത് സാധ്യമാകുകയില്ല. അതുകൊണ്ട് തന്നെ അതിന് നിയമവും വ്യവസ്ഥയും കൃത്യമായ പദ്ധതികളും രൂപപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിലൂടെ സംഭവിച്ചത്. സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടമായിരുന്നു അംബേദ്കറുടെ ജീവിതം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ബാബാ സാഹബ് അംബേദ്കർ ഈ പോരാട്ടത്തിൻ്റെ മുന്നിൽ നടന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. ഇരകളാക്കപ്പെട്ട കമ്മ്യൂണിറ്റികൾക്ക് തന്നെയാണ് അവരുടെ ആവശ്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഉയർത്തിക്കൊണ്ട് മുന്നോട്ടു പോകാനും സമരോത്സുകമായി രാജ്യത്ത് പ്രവർത്തിക്കാനും കഴിയുക എന്ന് തെളിയിച്ച മഹാൻ കൂടിയായിരുന്നു ബാബാ സാഹബ് അംബേദ്കർ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായും പ്രശ്നമനുഭവിക്കുന്നവരുടെ രാഷ്ട്രീയം അവർ തന്നെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് അനുഭവത്തിൻ്റെ തീക്ഷ്ണതയും പോരാട്ടത്തിൻ്റെ കരുത്തും അവർക്കുണ്ടാകുക എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു അംബേദ്കറുടെ ജീവിതത്തിലൂടെ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബാബാ സാഹബ് അംബേദ്കർ രാജ്യത്തിന് നൽകിയ സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ കാഴ്ചപ്പാടുകളും അതിൻ്റെ പ്രയോഗവൽക്കരണമെന്ന നിലക്ക് രൂപപ്പെടുത്തിയ ഭരണഘടനയും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സംഘപരിവാർ സാമൂഹ്യനീതിക്കെതിരായ മുന്നേ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ പത്തു വർഷം ഭരണകൂടമായി മാറിയ ശേഷം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നീതി നിഷേധത്തിൻ്റെയും ഭരണഘടനാ ലംഘനത്തിൻ്റെയും നിരവധിയായ ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായും ഇന്ത്യയിലെ രാഷ്ട്രീയ വിപ്ലവം സമ്പൂർണമാകണമെങ്കിൽ സാമൂഹ്യ ജനാധിപത്യം അതിൻ്റെ കൂടപ്പിറപ്പായി ഉണ്ടാകണമെന്നത് അംബേദ്കറിൻ്റെ ദർശനങ്ങളിൽ സുപ്രധാനമാണ്. യഥാർത്ഥത്തിൽ കേവലമായ രാഷ്ട്രീയ ജനാധിപത്യം നേടിയിട്ടും സാമ്പത്തിക സാമ്പത്തികമായ അധികാരങ്ങളും അതേപോലെ തന്നെ പങ്കാളിത്തത്തിൻ്റെ രാഷ്ട്രീയ പങ്കാളിത്തവും ഉണ്ടായിട്ടു പോലും രാജ്യത്ത് ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധികൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന ചോദ്യത്തിനുള്ള മറുപടി ഇന്ത്യയിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അതിശക്തമായ സാമൂഹിക ജനാധിപത്യത്തിലേക്ക് ഉയർന്നു വരുവാനും ഒരു സാമൂഹിക പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിരന്തരവും ശക്തവുമായ പ്രവർത്തനങ്ങൾ നടന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയെ മാറ്റണമെന്ന് സംഘപരിവാർ ശഠിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ കാരണം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ദർശനം മനുവാദത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജാതീയതയും വംശീയതയും അതിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ട് തന്നെ ജാതീയതയും വംശീയതയും അടിത്തറയായി സ്വീകരിക്കുന്ന ഒരു ദർശനത്തെ ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാറിനും ബി ജെ പിക്കും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന ഭരണഘടനയെ അംഗീകരിക്കാൻ കഴിയില്ല എന്നത് വസ്തുതയാണ്. പല രീതിയിൽ വോട്ട് ബാങ്കിന് വേണ്ടി ഇന്ത്യയിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴും അവരുടെ ഉന്നമനവും അവർക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തവരാണ് സംഘപരിവാർ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ സംഘപരിവാറിൻ്റെ കണ്ണിലെ കരടാണ് രാജ്യത്തിൻ്റെ ഭരണഘടനയും ഭരണഘടനാ ശില്പി ബാബാ സാഹബ് അംബേദ്കറും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായും ബാബാ സാഹബ് അംബേദ്കർ ഉയർത്തിപ്പിടിച്ച വീക്ഷണങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും ഏറെ പ്രസക്തിയുണ്ട്. അത് സംഘപരിവാറിനെതിരായ പ്രതിരോധമാണ് എന്ന തിരിച്ചറിവോടെ തന്നെയാണ് ഈ ദിനത്തിൽ അംബേദ്കർ ചിന്തകൾ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുകയും ഇന്ത്യയിൽ സംഘപരിവാറിനെതിരായ പോരാട്ടങ്ങളിൽ പ്രചോദകവും പോരാട്ടവീര്യവുമായി മാറുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭരണഘടനാധിഷ്ഠിതമായ പൗരത്വത്തിനു പകരം മതപരമായ വംശീയമായ അടിത്തറയിലുള്ള പൗരത്വം രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. സി എ എ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വൈവിധ്യങ്ങളെ അംഗീകരിക്കുകയും വിവിധ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ പ്രത്യേകതയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെ കുഴിച്ചു മൂടുന്ന ശ്രമങ്ങൾക്കെതിരായ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയിൽ സാമൂഹ്യനീതി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സംവരണാവകാശം എഴുതി ചേർത്തത്. യഥാർത്ഥത്തിൽ അതിവിടുത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും ന്യൂനപക്ഷ കമ്മ്യൂണിറ്റികൾക്കും എല്ലാം അവരുടെ അധികാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ വേണ്ട വളരെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സംഘപരിവാർ അധികാരത്തിൽ വന്ന ശേഷം എടുത്ത നടപടിക്രമണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക സംവരണം എന്ന പേരിൽ സവർണ സംവരണം രാജ്യത്ത് നടപ്പാക്കിയത്. ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ രാജ്യത്ത് ജാതീയമായി പുറന്തള്ളപ്പെട്ട, ചരിത്രപരമായി പുറന്തള്ളപ്പെട്ട ജനവ ജനവിഭാഗങ്ങൾക്ക് വകവച്ച് നൽകിയിരുന്ന ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച സംവരണം, സാമൂഹ്യ സംവരണം എന്ന കാഴ്ചപ്പാടിനെ തുരങ്കം വെക്കുകയാണ് സംഘപരിവാർ ചെയ്തത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിൻ്റെ വഴികളിലൂടെയാണ് നിയമനിർമ്മാണങ്ങളും മറ്റുമായി ഇവർ സഞ്ചരിച്ചത് എന്നത് വസ്തുതയാണ്. ഇവിടുത്തെ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന സങ്കീർണമായ പ്രതിസന്ധികൾ നമുക്കറിയാം. അസ്തിത്വവും വ്യക്തിത്വവും ചോദ്യം ചെയ്യപ്പെടുന്ന നിരവധിയായ നടപടിക്രമങ്ങളിലൂടെ രാജ്യം മുന്നോട്ടു പോകുന്നു. അഥവാ രാജ്യത്ത് ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ശത്രുക്കളായ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവ ജനവിഭാഗങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നമുക്ക് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നു. ഗുജറാത്ത് വംശഹത്യ മുതൽ ഇന്ത്യ രാജ്യത്ത് മണിപ്പൂർ വംശഹത്യ വരെയുള്ളത് ഒരേ പാറ്റേണിൽ മനസ്സിലാക്കാൻ കഴിയുന്ന സംഘപരിവാറിൻ്റെ ശ്രമങ്ങളാണ് എന്ന് വിലയിരുത്താൻ കഴിയും. തീർച്ചയായും വലിയ പ്രതിരോധവും പ്രതിഷേധവുമായി രംഗത്ത് വരേണ്ട ഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. രാജ്യത്ത് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ശക്തിയും കരുത്തുമാണ് ബാബാ സാഹബ് അംബേദ്കർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്തകൾ പ്രചോദകമാകുന്നത് തീർച്ചയായും ഇന്ത്യയിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് മാത്രമല്ല, ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യർക്കുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ പിന്നോക്ക ന്യൂനപക്ഷ സമുദായത്തിൻ്റെയോ പുറന്തള്ളപ്പെട്ട കമ്മ്യൂണിറ്റികളുടെയോ മാത്രം നേതാവല്ല ബാബാ സാഹബ് അംബേദ്കർ.
എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സംഘപരിവാറിനെതിരായ സവർണ വംശീയ മേധാവിത്വത്തിനെതിരായ പ്രതിരോധം തീർക്കുന്ന സകലരുടെയും നേതാവും വഴികാട്ടിയുമാണ് യഥാർത്ഥത്തിൽ ബാബാ സാഹബ് അംബേദ്കർ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ പോരാട്ടങ്ങൾക്ക് പ്രചോദകമാണ് അംബേദ്കർ ചിന്തകൾ. ലോകതലത്തിൽ തന്നെ ഈ ദിവസത്തെ വൈജ്ഞാനികമായ പ്രോത്സാഹനത്തിനുള്ള ദിനമായാണ് അംഗീകരിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ വൈജ്ഞാനിക പ്രവർത്തനങ്ങളിലൂടെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയും സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള ചുവടുവെപ്പുകളുമായി മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭം തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മേൽ അധികാരം അടിച്ചേൽപ്പിക്കുന്ന വംശീയ ഭരണകൂടത്തിനെതിരായ പോരാട്ടമാണ്. സംഘപരിവാറിൻ്റെ ഈ പ്രതിസന്ധി നിറഞ്ഞ കാലത്ത് അതിനെതിരായ പ്രതിരോധമാണ് അംബേദ്കർ ചിന്തകളിലൂടെ നമ്മൾ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബാബാ സാഹബ് അംബേദ്കർ മുന്നേ തന്നെ ഈ പ്രതിസന്ധിയെ വരച്ചു കാട്ടിയിട്ടുണ്ട്. ഭരണഘടനയിലെ അക്ഷരങ്ങൾ എത്ര തന്നെ വിശുദ്ധമായാലും അതിനെ കൈകാര്യം ചെയ്യുന്ന കൈകൾ ഈ രാജ്യത്തിൻ്റെ നീതിയുടെയും സമഭാവനയുടെയും കാഴ്ചപ്പാടുകളെ ഏറ്റുവാങ്ങിയവരല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരുപക്ഷേ ആ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ചെറുത്തുനിൽപ്പിൻ്റെ പുതിയ വഴികളിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയണം. അതിന് ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. നമുക്കുറപ്പുണ്ട്, ഇന്ത്യ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിലൂടെ സംഘപരിവാറിൻ്റെ അധികാര രാഷ്ട്രീയം പരാജയപ്പെടുക തന്നെ ചെയ്യും. ജനാധിപത്യത്തിൻ്റെ പുതിയ ശക്തികൾ തിരിച്ചു വരും. ജനാധിപത്യ പ്രക്രിയയിലൂടെ സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ കഴിയുക എന്നത് കൃത്യമായ ഒരു അജണ്ടയായി ഇന്ത്യയിലെ പ്രതിപക്ഷം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുത്താൽ അത് വിജയിക്കും എന്നതിൽ നമുക്ക് സംശയമില്ല. രാജ്യത്തിലെ ജനത അത് ആഗ്രഹിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമായ പ്രതിരോധം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല സംഘപരിവാർ ഈ രാജ്യത്ത് പാകി മുളപ്പിച്ച വിദ്വേഷത്തിൻ്റെ വിഷവിത്ത് സൃഷ്ടിച്ച പ്രതിസന്ധികൾ. അതിനെ പ്രതിരോധിക്കാൻ സാമൂഹികമായ പുതിയ മുന്നേറ്റങ്ങൾ വളർത്തിക്കൊണ്ടുവരണം. ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന വലിയ മുന്നേറ്റം അനിവാര്യമാകുന്ന ഒരു ഘട്ടമാണിത് എന്ന് നാം തിരിച്ചറിയുക. ഈ തെരഞ്ഞെടുപ്പ് സംഘപരിവാർ പരാജയപ്പെടുന്ന തെരഞ്ഞെടുപ്പാകട്ടെ എന്ന് ആഗ്രഹിച്ചും ആ പോരാട്ടത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്ന് പ്രത്യേകമായി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സ്നേഹാഭിവാദ്യങ്ങൾ.